തിരിച്ച് റിപ്ലൈ കൊടുക്കരുത്, പറഞ്ഞിട്ട് പൊക്കോട്ടെ എന്ന് വിചാരിക്കുക ആരാണെങ്കിലും.
മണവാളായിട്ട് കിടക്കാണോ?
അത് നമ്മുടെ വീഴ്ചയിൽ നമ്മൾ ഉപേക്ഷിച്ച് പോകും.
പലരും ഷാനവാസ് ഉൾപ്പെടെ അതെടുത്ത് ഇട്ടു. എന്തിനാന്ന് എനിക്ക് അറിയത്തില്ല. ഈ അനു ആണെങ്കിലും.
എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവൻ കഴിഞ്ഞത് ഏഴാം തീയതി എങ്ങാണ്ടല്ലേ ഫൈനലായിരുന്നു, എല്ലാം കഴിഞ്ഞു, കെട്ടടങ്ങി. പക്ഷെ ഇന്ന് ഇരുപത്തി ഏഴാം ഇതുവരെ ഇതിന്റെ ഒരു ചർച്ചാ വിഷയം നിൽക്കുന്നില്ല. ലേറ്റസ്റ്റ് ആയിട്ട് മസ്താനിയുടെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ ആദില നൂറ ശൈത്യ, കട്ടപ്പ ശൈത്യ എല്ലാം കൂടി അടിച്ച് പിരിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ ഈ വീഡിയോയിൽ സംസാരിക്കാനുണ്ട്. എനിക്കിത് സംസാരിക്കുമ്പോഴും ചിരിയാണ് ഉള്ളിന്റെ ഉള്ളിൽ നിന്നൊക്കെ വരുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒരു തരത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ കർമ്മയിലോട്ട് വരും. മസ്താനിയുടെ കാര്യം ഒഴിച്ച് കേട്ടോ. ആദില നൂറയുടെയും അതുപോലെ ശൈത്യയുടെ ഒക്കെ കേസിൽ കർമ്മ എന്ന് പറയുന്ന സാധനം തന്നെയാണ് ചുറ്റിക്കറങ്ങി വരുന്നത്. അതിലോട്ട് നമുക്ക് വരാം. എന്നാൽ ആദ്യം നമുക്ക് മസ്താനിയുടെ കാര്യം ഒന്ന് കാണാം. അതിനു മുന്നേ വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ഉണ്ടെങ്കിൽ കൊടുക്കാനും മറക്കണ്ട. നമുക്കിങ്ങനെ പറക്കാന്നേ. ഞാൻ ആദ്യം ഇവിടെ ഒരു വീഡിയോ ക്ലിപ്പ് കൊടുക്കാം. ആ വീഡിയോ ക്ലിപ്പ് മറ്റാരും ഇട്ടതല്ല, ഇന്നലെ മസ്താനി സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടിരുന്ന ഒരു വീഡിയോ ക്ലിപ്പാണ്. അത് ആദ്യം ഒന്ന് കണ്ടിട്ട് വരാം.
തിരിച്ച് റിപ്ലൈ കൊടുക്കരുത്, പറഞ്ഞിട്ട് പൊക്കോട്ടെ എന്ന് വിചാരിക്കുക ആരാണെങ്കിലും.
ഒന്നും ഞാൻ അവിടെ പറഞ്ഞു മിണ്ടണ്ട, പറ്റി പറയാൻ പോകുന്നത്.
എത്ര ഇതാണെങ്കിലേ കേട്ട് നിൽക്കുന്നതിനൊരു ലിമിറ്റ് ഉണ്ടോ?
ചില സാഹചര്യങ്ങളിൽ ഒരു പത്തടി അടിക്കുന്നതിനേക്കാളും സം- അതിനേക്കാളും വാല്യൂ ആണ് സൈലൻസിന്.
അഭിലാഷ് പറഞ്ഞ വളരെ കറക്റ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ് അല്ലെ. ചില സമയങ്ങളിൽ നമ്മൾ ഒരു പത്തടി അടിക്കുന്നതിനേക്കാളും മിണ്ടാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. അങ്ങനെ റീഎൻട്രി നടത്തി നെഗറ്റീവിൽ നിന്നും പോസിറ്റീവിലേക്ക് തിരിച്ചു വന്ന ഒരേ ഒരു വ്യക്തി മസ്താനിയാണ്. ആർ ജെ ബിൻസി ഈ ഇടക്കാലത്തൊന്നും തറയിറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്ന് പറക്കുകയാണ്. ഇത് ഏത് കാലത്ത് ഏത് വർഷത്തിൽ തറയിറങ്ങുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടുമില്ല. ഇറങ്ങാനുള്ള ഉദ്ദേശം ഉണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല. അമ്മാതിരി രീതിയിലാണ് വഴിയെ പോകുന്ന വള്ളികളെല്ലാം വാങ്ങി തലയിൽ വെക്കുന്നത്. എന്റെ കഴിഞ്ഞ വീഡിയോയിലെ കുറെ കമന്റുകൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എന്താ എല്ലാവരും നിന്നെ എടുത്തിട്ട് ടാർജറ്റിന്, എല്ലാവരും നിനക്ക് റിപ്ലൈ തരുന്നു, എല്ലാവരും നിന്റെ നെഞ്ചത്ത് എന്തോടാ വരുന്നതെന്ന് ഉള്ള ചോദ്യങ്ങൾ കമന്റ് ബോക്സിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും കണ്ടല്ല, ഞാൻ പറയുന്നതൊക്കെ കൊള്ളേണ്ടവർക്ക് കൊള്ളേണ്ടടുത്ത് നല്ലോണം കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എന്റെ നെഞ്ചത്തും കൂടി എല്ലാ വണ്ടിയും പിടിച്ചോണ്ട് ഇങ്ങോട്ട് വരുന്നത്. ആ ഒരു കാര്യത്തിന് ക്ലിയർ ആയിട്ടുണ്ടല്ലോ, ഇനി ക്ലാരിഫിക്കേഷൻ വേണ്ട എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. എല്ലാത്തിനും ഞാൻ പറയുന്ന അത്യാവശ്യം നല്ലോണം കൊള്ളുന്നുണ്ട്. കാരണം ഞാൻ ഇങ്ങനെ ഈ ഷുഗർ കോട്ട് ചെയ്തിട്ട് വൈറ്റ് വാഷ് അടിച്ച് ഞാൻ സംസാരിക്കില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്നു ഞാൻ വിളിച്ചങ്ങ് പറയും. അതുകൊണ്ട് തന്നെ പൊള്ളേണ്ടതിനൊക്കെ നല്ലോണം പൊള്ളുന്നുണ്ട്, കരയേണ്ടതൊക്കെ ഇരുന്ന് കരയുന്നുമുണ്ട്. Okay, whatever it is. നമുക്ക് ബിൻസിയെ മാറ്റി നിർത്താം. ബിൻസിയെ പറ്റി പറയാനാണെങ്കിൽ എനിക്ക് ഒരുപാട് പറയേണ്ടി വരും. അതുകൊണ്ട് ആർ ജെയുടെ മാറ്റി നിർത്താം. എന്നാൽ ഇന്നലെ മസ്താനി ഇട്ടിട്ടുണ്ടായിരുന്ന സ്റ്റോറി ഇതായിരുന്നു. The greatest advice she got in her life എന്ന് പറഞ്ഞിട്ട് ഇതിവിടെ കിടക്കുന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇൻസ്റ്റയിൽ ഈ സ്റ്റോറി ഇടുന്നത്. സ്റ്റോറി കണ്ടു, ഞാൻ അതിനെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, കൊള്ളാം, നല്ലൊരു സ്റ്റോറിയാണ്. മസ്താനി അവിടെ കൊടുക്കുന്ന മെസ്സേജും നല്ലതാണ്. ചില സമയത്ത് നമ്മൾ കയറി അടിക്കുന്നതിനേക്കാളും മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ സേഫ് ആയേക്കാം എന്നുള്ളൊരു മറുപടിയും കൂടിയാണ് അവിടെ കൊടുക്കുന്നത്. പക്ഷെ ഞാനിങ്ങനെ മിണ്ടാതിരിക്കുന്ന ഒരു ടൈപ്പല്ല കേട്ടോ. എനിക്കിട്ട് ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ അങ്ങ് കുരുവട്ടി അടിക്കും. ചില സമയത്ത് ഞാൻ വിടാതെ അങ്ങ് വിട്ടു പോകും, എന്തെങ്കിലും തേങ്ങ കാണിച്ച് കൂട്ടട്ടെന്ന് പറഞ്ഞ് വിടും. ചില സമയങ്ങളിൽ എന്റെ നേർക്ക് നേർക്ക് വന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ഇതുപോലെ മിണ്ടായിരിക്കത്തില്ല. ഫോണിലൂടെ അല്ലെങ്കിൽ ഫോണിലൂടെ സംസാരിച്ചാലും ഞാൻ മിണ്ടായിരിക്കത്തില്ല. വീഡിയോയിലൂടെയൊക്കെ എനിക്കെതിരെ ഇപ്പൊ ആരെങ്കിലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ബോട്ട് പുല്ലെന്ന് പറഞ്ഞാൽ ഞാൻ വിടും. പക്ഷെ എന്റെ നേർക്ക് നേരെയോ ഫോണിൽ വിളിച്ചിട്ട് അമ്മ കൊണച്ചോർത്താനും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പച്ചത്തെറി വിളിച്ച് ഡീലാക്കും. അത് എൻ്റെ ഒരു ക്യാരക്ടറാണ്. ഓക്കെ, അത് ഓരോരുത്തരുടെ രീതിയാണ്. മസ്താനി പക്ഷെ അന്ന് നേർക്ക് നേരെ ഈ ആർ ജെ ബിൻസി ഇങ്ങനെ ഒരു പോരാട്ടം നടത്തിയപ്പോഴും മിണ്ടാതിരുന്നു. Silence is the best revenge അല്ലെങ്കിൽ ബെസ്റ്റ് മറുപടി എന്നുള്ള രീതിയിൽ നൈസായിട്ട് മിണ്ടാതിരിക്കുകയും വളരെയധികം പോസിറ്റീവായിട്ട് മസ്താനി തിരിച്ചിറങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് ഞാൻ അന്ന് മനസ്സിലാക്കിയത്. ഇവിടെ നിന്ന് നെഗറ്റീവോടെയാണ് പോയത്. പ്രത്യേകിച്ച് മസ്താനി അന്ന് ആ ഒനിലിന്റെ വിഷയത്തിൽ മാത്രമാണ് എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നുകയും ഞാൻ അത് വലിച്ചീറി ഒട്ടിക്കുകയും ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് അപ്പാനിയൊക്കെ എവിക്റ്റായ സമയത്ത് മസ്താനിയൊക്കെ ഡാൻസ് കളിച്ചൊക്കെ ഞാൻ നൂറ് ശതമാനം സപ്പോർട്ടാണ് ചെയ്തിട്ടുള്ളത്. വേറെ നെഗറ്റീവ് ഒന്നും എനിക്ക് ബിഗ് ബോസ് സീസൺ സെവന്റെ അകത്ത് നിന്ന് മസ്താനിയിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ പഴയ കേസൊക്കെ കുറെ എണ്ണം കുത്തിപ്പൊക്കി വന്നിട്ടുണ്ടായിരുന്നു. എനിക്കതൊക്കെ കണ്ടപ്പം സത്യം പറഞ്ഞാൽ പാവം തോന്നി, എന്തിനാ ഇത്, എന്തിനാ ഇപ്പൊ ഇങ്ങനെ എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയായിരുന്നു. അന്നത്തെ എന്റെ വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Okay, whatever. എന്നാൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്കകത്ത് പോയിട്ട് മസ്താനിക്ക് ഒരുപാട് ഒരുപാട് നഷ്ടങ്ങളല്ല ഉണ്ടായിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ അത് ലാഭമാണ് മസ്താനിക്ക് ഉണ്ടായിട്ടുള്ളതെന്ന് ഞാൻ പറയത്തുള്ളൂ. നമുക്കൊരാപത്ത് വരുമ്പോൾ നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു കാര്യം മസ്താനി ജീവിതത്തിൽ പഠിച്ചല്ലേ. ഞാൻ പല വട്ടമായിട്ട് അത് പഠിച്ചിട്ടുണ്ട്. കാരണം ചില പ്രശ്നങ്ങൾ വരുമ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നവർ എന്നെ എന്നെ ഇട്ടിട്ടൊക്കെ അങ്ങ് പോകും. നമുക്ക് എന്തോ വലുത് വരാൻ പോകുന്നു, ഇനി നമ്മളും കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും എന്ന് ചിന്തിച്ചും കൊണ്ട് ഇട്ടിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. എൻ്റെ ലൈഫിൽ അത് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് മാത്രമല്ല, പല വർഷങ്ങൾക്ക് മുന്നേയും എനിക്ക് അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. എന്നാലും ആ സമയത്തും എൻ്റെ കൂടെ എന്ത് തേങ്ങ വന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന കൂട്ടുകാരും എനിക്കുണ്ട്. ഇല്ലെന്ന് ഞാൻ പറയില്ല കേട്ടോ. അങ്ങനെയുള്ള ഒരു മൂന്ന് പേര് മാത്രമാണ് ഇന്ന് എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഉള്ളത്. ഏത് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള കൂട്ടുകെട്ടിൽ ആ ലൈഫ് വീണ്ടും കണ്ടിന്യൂ ചെയ്തു പോകുന്ന, അല്ലെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ചെയ്തു പോകുന്ന മൂന്ന് പേര് മാത്രമേ എൻ്റെ ലൈഫിൽ ഉള്ളൂ. അല്ലാണ്ട് സോഷ്യൽ മീഡിയ വഴി ഒരുപാട് ഫ്രണ്ട്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അല്ലാണ്ട് ഞാൻ പറഞ്ഞു എൻ്റെ പേഴ്സണൽ എൻ്റെ കൂടെ പഠിച്ച സുഹൃത്തുക്കളിൽ അങ്ങനെ സുഹൃത്തുക്കൾ എടുത്തു നോക്കാനാണെങ്കിൽ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. എൻ്റെ ഏതൊരു ദുരന്ത ഘട്ടത്തിലും എൻ്റെ കൂടെ നിന്നിട്ടുള്ള സുഹൃത്തുക്കൾ എന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും. ഓക്കെ, അതവിടെ മാറി നിൽക്കട്ടെ, അതുമല്ല ഇവിടുത്തെ വിഷയം. അങ്ങനെ മസ്താനിക്കൊരു പ്രശ്നം വന്ന സമയത്ത്, അതായത് ബിഗ് ബോസിന്റെ അകത്ത് പോയപ്പോൾ ഏറിപ്പോയ സമയത്ത് മസ്താനിയുടെ കൂടെ ആരൊക്കെ നിൽക്കും നിൽക്കൂല എന്ന് വളരെ വ്യക്തമായിട്ട് മസ്താനി പഠിച്ചു. മസ്താനിയുടെ ഏറ്റവും വലിയൊരു കൂട്ടുകാരനായിരുന്നു മണവാളൻ. മണവാളനെ അറിയാലോ, മറ്റേ ഫേക്ക് ഫൈറ്റൊക്കെ ക്രിയേറ്റ് ചെയ്ത് ഏറി കയറി പോയി പറന്ന് പറന്ന് പാറി പറന്ന് നടക്കാണ്. ഈ മസ്താനിയുടെ ഏറ്റവും ചങ്ക് ബടിയായിരുന്നു മണവാളൻ. എന്നാൽ മസ്താനി ബിഗ് ബോസിന്റെ അകത്ത് പോയി ഏറി കയറിയതിനു ശേഷം മണവാളൻ കൈ ഒഴിഞ്ഞു എന്നാണ് മസ്താനി പറഞ്ഞു വയ്ക്കുന്നത്. മസ്താനി തന്നെ എയർപോർട്ടിൽ വന്ന സമയത്ത് അതിന് റിപ്ലൈ കൊടുക്കുന്നു. അതാദ്യം ഒന്ന് കണ്ടു നോക്കാം.
മണവാളായിട്ട്
അത് നമ്മുടെ വീഴ്ചയില് നമ്മൾ ഉപേക്ഷിച്ച് പോകുമ്പോ
ഉപേക്ഷിച്ചോ?
അങ്ങനെയല്ല, നമുക്ക് ഒരു അവസരം വരുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുന്ന ആരൊക്കെ കൂടെ ഉണ്ടാകും ഉണ്ടാകില്ല.
ഓക്കെ, വളരെ വിഷമത്തോടെയാണ് മസ്താനി ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. അതായത് നമുക്കൊരു ആപത്ത് വരുമ്പോഴായിരിക്കും നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടാവും ഇല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ പറയുന്നത്. അത് മണവാളനെ പറ്റി ചോദിക്കുമ്പോൾ തന്നെയാണ് പറയുന്നത്. അതങ്ങനെ മണവാളനുമായിട്ട് ഇപ്പം ഇല്ല എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ നിന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നല്ല കാര്യമാണ്. അല്ലെങ്കിൽ തന്നെ അവൻ അവന്റെ ഏറി കിടക്കുന്നതിന് അവന് പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. ഇനി നിന്നെയും കൂടി ഏറി നടക്കാൻ അവനെ കൊണ്ട് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ മണവാളൻ ഇതിനൊരു റിപ്ലൈ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ റിപ്ലൈ എനിക്ക് ഡൈജസ്റ്റ് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോയിന്റ് നോക്കുമ്പോൾ അവൻ അവനെ സേഫ് ആക്കാൻ നോക്കി ഒരു പോയിന്റിൽ. പക്ഷെ എന്നാൽ വേറൊരു പോയിന്റ് നോക്കുമ്പോൾ അവൻ അവന്റെ കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട് അവനൊന്നും ചെയ്തിട്ടില്ല, ഒന്നും സംസാരിച്ചിട്ടില്ല. അങ്ങനെ രണ്ട് പോയിന്റ് രണ്ട് വശം ആ ഒരു വിഷയത്തിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ മസ്താനി ഏറിപ്പോയ സമയത്ത് ഒനിലിന്റെ കേസിൽ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. അതൊരിക്കലും മണവാളൻ എടുത്തു വെച്ച് ന്യായീകരിക്കാനും പറ്റത്തില്ല. ന്യായീകരിച്ചു കഴിഞ്ഞാൽ അവന് നാട്ടുകാരെ പൊങ്കാലം തള്ളക്കി വിളി അവന് കിട്ടും. അത് വേറൊരു വശമാണ്. അത് അവൻ ചിന്തിച്ച് അവന്റെ സൈഡ് അവൻ സേഫാക്കി മിണ്ടാതെ ഇരുന്നു. ഇവര് ചങ്ക് പടിയായത് കൊണ്ട് ഇവക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് എന്തെങ്കിലും ഒരു രീതിയിൽ ഏറി കയറി കഴിഞ്ഞാൽ മണവാളൻ വെളുപ്പിക്കാൻ ഇറങ്ങുമെന്നുള്ളൊരു വിശ്വാസം അവൾക്കുണ്ടായിരുന്നു. എന്നാൽ ആ കേസ് ഒരു തരത്തിലും വെളുപ്പിക്കാൻ പറ്റാത്തൊരു കേസായതുകൊണ്ട് തന്നെ മണവാളൻ തൊട്ടിട്ടില്ല. എന്നാൽ അപ്പാനിയുടെ കേസിലൊക്കെ ഉറപ്പായിട്ട് അപ്പാനി എവിക്റ്റായ സമയത്ത് മണവാളന് ഈ മസ്താനി സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യാമായിരുന്നു. ഒരു ബന്ധമില്ലാത്ത ഞാൻ തന്നെ സപ്പോർട്ട് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ ചിരി വന്ന് ഞാൻ സപ്പോർട്ട് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒനിലിന്റെ കേസിൽ മാത്രം നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലോട്ട് ആ വിഷയം വളഞ്ഞു പോയി. അത് മണവാളനെ എടുത്ത് വെച്ച് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും അവൻ ആ സമയത്ത് ഏറി പോയേനെ, അത് വേറൊരു കേസ്. പക്ഷെ അതൊക്കെ ഉള്ളിൽ കൊണ്ടായിരിക്കണം മസ്താനി ഇങ്ങനെ പറയുന്നത്. മസ്താനിയുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ തന്റെ ആത്മസുഹൃത്തായിട്ടുള്ള ഒരു വ്യക്തി തനിക്കൊരു ആപത്ത് വന്നപ്പോൾ തന്റെ കൂടെ നിന്നില്ല, അതും ശരിയാണ് അല്ലെ? മണവാളന്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ എന്തായാലും നീ പെട്ട് ഞാനും മൂഞ്ചും എന്നുള്ള ഒരു അവസ്ഥയിലാണ് അവൻ ചിന്തിച്ചത്. എന്നാൽ മസ്താനിയുടെ ഭാഗത്ത് നോക്കുമ്പോൾ അവളുടെ ഭാഗത്തും ശരിയാണ്. തന്റെ കൂട്ടുകാരൻ അല്ലെ ആത്മസുഹൃത്തെന്ന് പറഞ്ഞുകൊണ്ട് നടന്നവൻ എനിക്കൊരു ആപത്ത് വന്നപ്പോൾ അവൻ ഇടപെട്ടില്ല, ചോദിച്ചില്ല, എനിക്ക് വേണ്ടി സംസാരിച്ചില്ല. ഈ ഒരു സാധനം മസ്താനിയുടെ ഭാഗത്തുണ്ട്. അതുകൊണ്ട് മസ്താനിയുടെ ഭാഗത്ത് അതിൻ്റെതായ ന്യായമുണ്ട്. തനിക്കൊരു ആപത്ത് വന്നപ്പോൾ കൂടെ നിൽക്കാത്ത ഒരു സുഹൃത്ത് എനിക്ക് വേണ്ട എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ട്. പക്ഷെ ഞാനാണ് മസ്താനിയുടെ ഞാനാണ് ഈ മണവാളന്റെ സ്ഥാനത്തെങ്കിൽ ഒരു പക്ഷേ ഞാൻ എടുത്തു വെച്ച് വളച്ചൊടിക്കത്തില്ലായിരുന്നു. തെറ്റാണ്, അവൾക്ക് പറ്റിയ അബദ്ധമാണെന്നെങ്കിലും ഞാൻ പറഞ്ഞ് ഞാനൊന്ന് സംസാരിച്ചേനെ. അവൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടായിരിക്കില്ല, ചിലപ്പോ മേ ബി അങ്ങനെ തോന്നി കാണും പുറകിൽ നിന്ന്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് സംസാരിക്കാനുള്ളൊരു വശം നമുക്ക് നമ്മൾ തന്നെ ഇങ്ങനെ ചിന്തിച്ചു പോയേനെ. കാരണം നമ്മുടെ സുഹൃത്തല്ലേ, നമ്മൾ ഒരു പോയിന്റിൽ ചിന്തിച്ചു പോകും. എങ്കിലും പറഞ്ഞെന്നേ ഉള്ളൂ. പക്ഷെ മണവാളൻ അതുപോലും ചെയ്തില്ല, ന്യായീകരിക്കാനും ഇല്ലായിരുന്നു, വിമർശിക്കാനും ഇല്ലായിരുന്നു, മിണ്ടാതെ വായും പൂട്ടിയിരുന്നു. തന്റെ സുഹൃത്തിനൊരു ആപത്ത് വന്നപ്പം പുറകിലോട്ട് തിരിഞ്ഞു നോക്കിക്കൊണ്ട് നിന്ന അവസ്ഥയാണ് മണവാളനിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. സ്വന്തം സൈഡ് സേഫാക്കി മാറി നിന്നു. അത് മസ്താനിക്ക് നല്ലോണം ഫീൽ ആയിട്ടുണ്ട്. എന്നാൽ മണവാളൻ ഇതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്, അതാദ്യം ഒന്ന് കണ്ടു നോക്കാം.
എന്താണ് എൻ്റെ വ്യക്തമായ ഒരു ക്ലാരിഫിക്കേഷൻ എൻ്റെ ഭാഗത്ത് നിന്ന്. ഞാൻ ആരും അങ്ങനെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ഇപ്പൊ വേറെ പലരും ചോദിക്കുന്നുണ്ട്, ഇപ്പൊ ഞാൻ ലൈവ് ഇരുന്നപ്പോ എന്നെ ലൈവിൽ ഫുള്ള് സ്പാം വരുന്നു, എന്ത് മസ്താനെ അൺഫോളോ ചെയ്തോ, ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നില്ല.
യാ സത്യമാണ്. എന്ത് ചെയ്ത് ഇൻസ്റ്റയിൽ ഞങ്ങൾ ഫോളോ ചെയ്യുന്നില്ല, അൺഫോളോഡ് ആണ് ഞങ്ങളിപ്പോ. എന്ത് ചെയ്ത് ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ല, ഇതൊന്നുമില്ല. അപ്പൊ എന്താണ് സംഭവിച്ചേ എന്നുള്ള എന്ത് ചെയ്ത് ഒരു ക്ലാരിഫിക്കേഷൻ തരാം.
ഓക്കെ, എന്താണ് സംഭവിച്ചതെന്ന് ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടിയിട്ടാണ് മണവാളൻ രംഗത്തെത്തിയിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇതിന് പ്രത്യേകിച്ച് ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ട. വേണ്ടെന്ന് പറയാൻ കാരണം നീ നിന്റെ സൈഡ് സേഫാക്കി, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നീ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് അവളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടൊന്നും കിട്ടിയില്ല, ഓക്കെ, അതും പോയിന്റാണ്. പക്ഷെ നീ നിന്നെ സേഫാക്കി നിർത്തി, അത്രേ ഉള്ളൂ, അതിൽ വേറെ ഒന്നുമില്ല മോനെ. ഇപ്പൊ ഞാനൊക്കെ ആയാലും എൻ്റെ ഒരു സുഹൃത്തിന് ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ നമ്മള് അവനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. പിന്നെ ചെറിയ ചെറിയ വിഷയങ്ങളും വിമർശനങ്ങളും കാര്യങ്ങളും പറയാറുണ്ട്. പക്ഷെ ഒരു ആപത്ത് പെട്ടു എന്നുള്ളൊരവസ്ഥയെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവന്റെ അല്ലെങ്കിൽ അവളുടെ സൈഡേ നിൽക്കത്തുള്ളൂ. അത് വേറൊരു കാര്യം കേട്ടാ. അങ്ങനെ നിന്നില്ലെങ്കിൽ പിന്നെ സുഹൃത്തെന്ന് പറഞ്ഞിട്ട് എന്തിന് തൂക്കിയിട്ടോണ്ട് നടക്കാനാ എന്നുള്ളൊരു ചോദ്യം കൂടി എനിക്ക് അവിടെ ചോദിക്കേണ്ടി വരും. ചില സമയത്ത് ചില കാര്യങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വിഷയങ്ങളില്ലാത്ത കാര്യത്തിൽ നമ്മൾ വിമർശിക്കാറുണ്ട്. അല്ലാണ്ടൊരു പ്രശ്നം എന്ന് പറയുന്ന സാധനം വന്നു കഴിഞ്ഞാൽ വിടൂല വിടൂല, പിടിച്ചു കയറ്റത്തേ ഉള്ളൂ. അല്ലാണ്ട് ഒറ്റയ്ക്ക് ഇട്ടിട്ട് ഇട്ട് കൊടുത്തിട്ടൊക്കെ പോകുന്ന പരിപാടി കാണിക്കത്തില്ല. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും ഒരു സുഹൃത്തല്ല, ഒരു നല്ലൊരു സുഹൃത്ത് ബന്ധുവല്ലെന്നേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. അതുകൊണ്ട് മസ്താനി ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു മണവാളൻ മസ്താനി സപ്പോർട്ട് ചെയ്ത് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടും, അല്ലെങ്കിൽ മസ്താനിക്ക് വേണ്ടി സംസാരിക്കുമെന്ന് മസ്താനി പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ മണവാളന്റെ ഭാഗത്ത് നിന്ന് ഒരു മണയും ഇല്ലായിരുന്നു, ഒരു വാളനും ഇല്ലായിരുന്നു. ആ അവസ്ഥയാണ്. അത് കണ്ട സമയത്ത് സുഹൃത്തെന്നുള്ള നിലയ്ക്ക് ഓഫ് കോഴ്സ് അവൾക്ക് വിഷമം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നാളെ എനിക്ക് ഒരു വിഷയം വന്ന് ഞാൻ ഏറി കയറുമ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കാൻ എൻ്റെ ഫ്രണ്ട്സ് ഇല്ലെങ്കിൽ പിന്നെ ഞാനും ആ ഫ്രണ്ടിനാവാം അത്രയ്ക്ക് തന്നെ എന്ന് ഞാൻ ചിന്തിക്കത്തുള്ളൂ. ഇപ്പൊ ഡാനി സത്യൻ എൻ്റെ യൂട്യൂബിലെ ക്ലോസ് ഫ്രണ്ടാണ്. നാളെ എനിക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് അവൻ എനിക്ക് വേണ്ടി സംസാരിച്ചില്ലെങ്കിൽ പിന്നെ അവൻ എന്ത് സുഹൃത്താണെന്ന് ഞാൻ ചിന്തിക്കും. പക്ഷെ നമ്മളെ അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിക്കാറുണ്ട്. അവൻ എനിക്കിട്ട് കൊട്ടാറുണ്ട്, ഞാൻ അവനിട്ട് കൊട്ടാറുണ്ട്. അത് നമുക്ക് രണ്ടുപേർക്കും നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനെ ഒരിക്കലും അത് ബാധിക്കുന്നില്ല. നമ്മളത് ആ ഒരു സ്പിരിറ്റിൽ മാത്രമാണ് എടുത്തിട്ടുള്ളത്. നാളെ എനിക്കൊരു പ്രശ്നം വരുമ്പോൾ അവൻ എനിക്ക് വേണ്ടി സംസാരിച്ചില്ലെങ്കിൽ എനിക്ക് ഓഫ് കോഴ്സ് വിഷമം വരും, സ്വാഭാവികമാണ്. അത് ചിന്തിച്ചാൽ മതി. അങ്ങനെ ഫ്രണ്ട്ഷിപ്പിന് വില കൊടുക്കുന്നവർക്ക് അത് വിഷമം വരും. മസ്താനിക്ക് അതുകൊണ്ട് തന്നെയാണ് വിഷമം വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ കേസിൽ മസ്താനിക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. മണവാളൻ അവന്റെ സൈഡ് സേഫ് ആക്കാൻ നോക്കി, അത്രയും അവനും ചെയ്തോളൂ. പക്ഷെ അങ്ങനെ ഒരു സുഹൃത്ത് ബന്ധം വേണ്ട എന്നേ ഞാനും പറയത്തുള്ളൂ. എനിക്ക് അങ്ങനെ ഒരു സുഹൃത്ത് ബന്ധം വേണ്ട കേട്ടോ, സീരിയസ്ലി.
മസ്താനി ബിഗ് ബോസിൽ പോകുന്നത് വരെ ഓക്കെ ആയിരുന്നു, ഞങ്ങൾ നല്ല തിക് ഫ്രണ്ട്സ് തന്നെ ആയിരുന്നു. ബിഗ് ബോസിൽ കയറിയ സമയത്ത് ഞാൻ അവളെ സപ്പോർട്ട് ചെയ്തില്ല എന്നാണ് അവള് പറയുന്നത്. അതിലെ പേരിലാണ് ഞങ്ങൾ തമ്മിൽ അടിയാവണത്. അവൾ എന്ത് ചെയ്ത്, അവളാണ് പിണങ്ങി പോയത്. ഏത് അപ്പൊ ബിഗ് ബോസിൽ കയറിയപ്പോ സപ്പോർട്ട് ചെയ്ത എനിക്ക് സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു മെറ്റീരിയല്, ഒരു സപ്പോർട്ടിങ് മെറ്റീരിയൽ എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു ഒരു വാസ്തവം. ഞാൻ എന്ത് വെച്ച് ഞാൻ സപ്പോർട്ട് ചെയ്യും? ഏഹ് അതിനുള്ള ഒരു ചോദ്യം അത് അവള് ചിന്തിക്കുന്നില്ല. ഞാൻ എന്ത് വെച്ച് ഞാൻ സപ്പോർട്ട് ചെയ്യും? ഏഹ് അപ്പോ ഫസ്റ്റ് വന്നേരുന്ന ഫുള്ള് നെഗറ്റീവ് മാത്രമാണ് ഈ ഷോയിൽ നിന്ന് പുറത്തേക്ക് വന്നിരുന്നുള്ളൂ. പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഇനി ഞാൻ വിചാരിച്ചിരുന്നു ഇനി ഗെയിം എന്ത് ചെയ്ത് ചേഞ്ച് ചെയ്യും, ഏത് ഒരു ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്കൊരു സപ്പോർട്ടിങ് മെറ്റീരിയൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു സാധനം നിങ്ങൾ തന്നെ പറ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പോ സപ്പോർട്ട് ചെയ്യാൻ ഒരു മെറ്റീരിയൽ പുറത്തേക്ക് ഇങ്ങ് വന്നിരുന്നോ?
വന്നിരുന്നില്ല, എനിക്ക് കിട്ടിയിട്ടില്ല.
എന്റെ പൊന്നു മണവാള, you are not a true friend. മനസ്സിലായേ? അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. നീ അവൾക്ക് ഒരിക്കലും ഒരു ട്രൂ ഫ്രണ്ട് അല്ല. ഞാനാണ് ഈ സ്ഥാനത്തെങ്കിൽ അതും അവളെ ചിലപ്പോൾ എടുത്തിട്ട് ട്രോളുമായിരുന്നു, എന്റെ ഫ്രണ്ടാണ് മസ്താനെന്ന് വെച്ചോ. ചില ഭാഗങ്ങളിൽ ഞാൻ അവളെ ട്രോളുമായിരുന്നു. പക്ഷെ അവളെ ഏറ്റവും കൂടുതൽ വിഷമിച്ച അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഏറിപ്പോയ ഒരു സമയമുണ്ട്, ഒരു സബ്ജക്റ്റ് ഉണ്ട്. ആ സമയത്ത് അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കുമായിരുന്നു. അവൾ ചെയ്തത് തെറ്റാണ്, പക്ഷെ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കുമായിരുന്നു. അവളെ വെറുതെ വിടണമെന്നെങ്കിലും അവൾക്ക് പറ്റിയൊരു അബദ്ധമാണെന്നെങ്കിലും പറഞ്ഞുകൊണ്ട് ഞാൻ അവൾക്ക് വേണ്ടി സംസാരിക്കുമായിരുന്നു. ഞാനായിരുന്നു നിന്റെ സ്ഥാനത്തെങ്കിൽ. അത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷെ നീ അങ്ങനെയല്ല ചെയ്തത്. നീ നിന്റെ സൈഡ് സേഫാക്കി നോക്കി ഇരുത്തിക്കൊണ്ട് നീ വിടാതിരുന്നത്. അപ്പൊ മണവാളൻ മസ്താനിക്ക് വേണ്ടിയിട്ട് അന്ന് സംസാരിച്ചിരുന്നെങ്കിൽ പൂര തെറിവിളി കേട്ടേനെ, അത് വേറൊരു വാസ്തവം. പക്ഷെ നമ്മുടെ ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ കേട്ടതെന്നുള്ള ഒരു സാധനം നമുക്ക് ഉണ്ടാവുമായിരുന്നു. അതെങ്കിലും ഉണ്ടാവുമായിരുന്നു. ഒരു ട്രൂ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ അതാണ്. ഒരു ആപത്ത് വരുമ്പോൾ കൂടെ നിൽക്കണം, ഹെൽപ്പ് ചെയ്യണം, സഹായിക്കണം, അതാണ് ഫ്രണ്ട്. അല്ലാണ്ട് ആപത്ത് വരുമ്പം എല്ലാവരും ചെളിവാരി എറിയുമ്പോൾ തിരിഞ്ഞിരിക്കുന്നതല്ല ഫ്രണ്ട്. അതും കൂടി മണവാളനൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളായിരിക്കും കേട്ടോ.
ഏത് നമുക്ക് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആർക്കും കിട്ടിയിട്ടില്ല ഏത് ഒരു സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു മെറ്റീരിയൽ. അപ്പൊ ഞാൻ അതുകൊണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചിരുന്നു ആ ഇനി ഒരു ഗെയിം ചേഞ്ച് ചെയ്യും, ഒരു കുറച്ച് കഴിഞ്ഞാൽ ഗെയിം ചേഞ്ച് ആവും എന്നുള്ളൊരു പ്രതീക്ഷയിലിരിക്കുകയായിരുന്നു. അപ്പോഴത്തേനും രണ്ടാഴ്ച ആകുമ്പത്തിനും ആള് എവിക്റ്റ് ആയിട്ട് പുറത്തേക്ക് എത്തി. അപ്പോഴത്തേനും പിന്നെ എന്ത് ചെയ്ത് എന്നോട് പറഞ്ഞു, ഓ നീ എന്ത് സപ്പോർട്ട് ചെയ്യാണ്ടായിരുന്നില്ല അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് അതിലാണ് വിഷയം ഉണ്ടാവണത്, ഞങ്ങള് ഉടക്കണതും. പിന്നെ ഇപ്പൊ അതിന്റെ ആ ഒരു രീതിയിൽ എന്ത് ചെയ്ത് അൺഫോളോ ചെയ്തു, എന്നെ എന്ത് ചെയ്ത് അൺഫോളോ ചെയ്താണ്. അപ്പൊ ഞാൻ തിരിച്ച് അൺഫോളോ ചെയ്തു. അങ്ങനെ എന്ത് ചെയ്തല്ലാണ്ട് ഞാനായിട്ട് എന്ത് ചെയ്തു ഒഴിവാക്കിയിട്ടുമില്ല, ഒന്നുമില്ല. നമ്മളെ ഇപ്പൊ ഞാനൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടല്ല ശരിക്കും പറഞ്ഞാൽ, ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല എന്ത് ചെയ്ത് നിന്നിട്ടുള്ളത്. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റണ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്ത് ചെയ്ത് കൊടുക്കാൻ പറ്റണത് ചെയ്ത് കൊടുത്തിട്ട് തന്നെ. അതും ഒന്ന് എന്ത് ഞാൻ എന്ത് ആർക്കെങ്കിലും എൻ്റെ ഫ്രണ്ട്സിനെ ആർക്കും ചെയ്ത് കൊടുക്കണ്ടെങ്കിൽ ഞാൻ ഒന്നും തിരിച്ച് എക്സ്പെക്ട് ചെയ്തിട്ടല്ല ഞാൻ എന്ത് ചെയ്ത് ചെയ്യണത്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും.
എടേ, നമ്മളാരും നമ്മുടെ സുഹൃത്തുക്കളെ സഹായിക്കുന്നതും അവർക്ക് വേണ്ടി നിൽക്കുന്നതും തിരിച്ചിങ്ങോട്ടൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടല്ല. അത് മനസ്സിലാക്കുക. നീ എന്തുവാടേ പറയുന്ന മണവാള? എനിക്ക് ആ പോയിന്റിനോടും നീ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോടും യോജിപ്പില്ല. യോജിപ്പില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് പോയിന്റാണ്. പക്ഷെ അത് ഈ സാഹചര്യത്തിൽ അത് യോജിപ്പില്ല. അതിന്റെ റീസൺ, എടാ അവള് ഏറിപ്പോയി, നാട്ടുകാർ മൊത്തം പൂര തെറി വിളിച്ച് അവളെ കൂടെ ചേർത്ത് നിർത്തുന്നവരല്ലടാ യഥാർത്ഥ സുഹൃത്ത്. അത് നീ പറ, അതിനെ പറ്റിയിട്ട് നീ പറ. അല്ലാണ്ട് നീ ന്യായീകരിക്കില്ലേ? നീ ന്യായീകരിച്ച് നിന്റെ അടുത്ത് എനിക്കൊന്നും പറയാനില്ല മണവാള. വേറെ ഒന്നും കൊണ്ടല്ല, നീ നിന്റെ സൈഡ് സേഫ് ആക്കി, അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. പകരം അവൾ എന്തേലും ആയിക്കോട്ട് പോട്ട്, അവളെ ഒറ്റയ്ക്ക് പെട്ട് എന്തായാലും അവള് പെട്ട് പോട്ടെ എന്ന് ചിന്തിച്ച് കാണും. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയ മസ്താനി നോക്കിയപ്പോ നീ ഒരു മത്തങ്ങ വാക്ക് പോലും അവൾക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല. ആ സ്ഥിതിക്ക് അവള് വിചാരിച്ചാണ് ഇങ്ങനെയുള്ളവന്മാരെ എനിക്കെന്തിന് എന്തിന് എനിക്കൊരു ആപത്ത് വന്നപ്പോ കൂടെ നിൽക്കാത്തതൊക്കെ എന്റെ സുഹൃത്താണോ എന്ന് അവള് ചിന്തിച്ചു കാണും. അവൾ ഒരിക്കലും ഞാൻ തെറ്റു പറയത്തില്ല. ഒന്നിരുന്ന് ചിന്തിക്ക്, നിനക്കാണിതേ സിറ്റുവേഷൻ വന്നെങ്കിൽ നീ അത് മനസ്സിലാക്കും. നിന്റെ കൂടെ നിൽക്കുന്ന ഇന്റിമേറ്റ് ഫ്രണ്ടായിട്ടുള്ള ആള് നിനക്കൊരു ആപത്ത് വരുമ്പോ നിനക്ക് വേണ്ടി സംസാരിക്കുകയും നിനക്ക് വേണ്ടി കൂടെ നിൽക്കുകയും ചെയ്തില്ലെങ്കിൽ നിനക്ക് ആ വിഷമം മനസ്സിലാവും. അത് മനസ്സിലാവണമെങ്കിൽ അങ്ങനെ നല്ല തിക് ഫ്രണ്ട്സ് നമുക്ക് ആദ്യം ഉണ്ടാവണം കേട്ടോ. എനിക്ക് കൂടെ ഒന്ന് കുതുകാലം കിട്ടിയ ചരിത്രങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ എക്സാമ്പിൾ തന്നെ പറയാം, ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന കേസിൽ ഞാൻ അമ്പതിനായിരം പി ആർ വാങ്ങിയെന്ന് പറഞ്ഞ് ഏവനോ ഒരുത്തൻ വന്നൊരു വീഡിയോ ഇട്ട് അതും വിശ്വസിച്ചിട്ട് ഞാൻ മറ്റേ അതാണെങ്കിൽ അതെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് മെസ്സേജ് അയച്ച എൻ്റെ സുഹൃത്തുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഒരാളപ്പോൾ തന്നെ മനസ്സിലാവും ഇതെല്ലാം ഒരു സുഹൃത്തല്ല. നമ്മുടെ നെഗറ്റീവും പോസിറ്റീവും അറിഞ്ഞുകൊണ്ട് നമുക്കൊരു ആപത്ത് വരുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നതാണ് സുഹൃത്ത് എന്നുള്ള ഒരു കാര്യം ആ സമയത്ത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഞാനൊന്ന് ജസ്റ്റ് ഏറി കയറിയ സമയത്തും എന്നെ ഒരു പരിചയമില്ലാത്ത എൻ്റെ കമന്റ് ബോക്സിൽ കമന്റ് മാത്രം ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ അതിലങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ് വിശ്വസിച്ചവരുണ്ട്. അവരോടാണ് എനിക്ക് ആ ഒരു സ്നേഹമുള്ളത്. സത്യം പറഞ്ഞാൽ അവരാണ് എന്നെ മനസ്സിലാക്കിയിട്ടുള്ളവർ. അങ്ങനെയുള്ളവരൊക്കെ അപൂർവമാണ്. ഓക്കെ, മനസ്സിലാക്കുന്നവർക്കൊക്കെ മനസ്സിലാക്കാം. എടേ മണവാള, നീ അടിക്കുന്ന കൊണയിൽ എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല കേട്ടോ. നിന്റെ പോയിന്റിൽ ശരിയാണ്, നീ നിന്നെ സേഫാക്കി. പക്ഷെ അവളുടെ ഭാഗത്തുനിന്നൊന്ന് ചിന്തിച്ചു നോക്ക്, അപ്പൊ മനസ്സിലാവും നിനക്ക്.
അപ്പൊ ഈ മസ്താനി മീഡിയക്കാർക്ക് ഇങ്ങനെ ഒരു ഏത് നമ്മുടെ ഒരു ആവശ്യ സമയത്ത് എല്ലാവരും ഒഴിവാക്കി പോയി എന്നുള്ളൊരു ബൈറ്റ് കൊടുത്തോടുകൂടി എല്ലാവരുടെ ചിന്തയിൽ എന്താന്ന് വെച്ചാല് ഞാന് മസ്താനിനെ ഒഴിവാക്കി ഒരു മോശം സിറ്റുവേഷൻ വന്നപ്പോ ഞാൻ മസ്താനിനെ ഒഴിവാക്കി എന്നുള്ളതാണ്. ഞാന് ബിഗ് ബോസിന് ഇറങ്ങിയപ്പോ എന്നെ ഫസ്റ്റ് ഞാൻ എന്ത് ചെയ്ത് അവളെ ചെന്നൈ ഉള്ളപ്പോ ഞാൻ വിളിച്ചിരുന്നു, ഫോൺ ചെയ്തിട്ട് എയർപോർട്ടിലേക്ക് വിളിക്കാൻ ചെല്ലാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചിരുന്നു. അവൾ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ അർത്ഥം അവൾക്ക് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ്. ഓക്കെ, അവൾ എന്നിട്ട് എന്നിട്ട് എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങാനൊക്കെ പേടിച്ചിട്ട് ഉള്ളിലിരിക്കുകയായിരുന്നു. ഏത് ഇതിന്റെ സംഭവം എന്ന് വെച്ചാൽ ഒരു വാശിയുള്ള കൂട്ടത്തിലായിരിക്കും തോന്നുന്നു. എന്തരോ ആവട്ടെ, നമുക്ക് എന്ത് ചെയ്ത് നമുക്ക് ഇപ്പൊ മസ്താനി പോയിന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മളേറ്റ് ഉടക്കിരിക്കാന്ന് വെച്ചിട്ട് നമുക്കൊന്നും എന്ത് ചെയ്ത് നഷ്ടപ്പെടാനുമില്ല. നമുക്ക് ഞാൻ അത്ര നല്ല ഫ്രണ്ട്ഷിപ്പിന് മൂല്യം കൽപ്പിച്ചിരുന്നു, ഞാൻ അത്ര നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്തിരുന്നു. ഇതൊക്കെ എന്ത് ചെയ്ത് അവൾക്ക് തന്നെ നന്നായി അറിയാവുന്ന കാര്യമാണ്. ഏത് മേ ബി അവൾ പ്രതീക്ഷിച്ചിരിക്കാം, എക്സ്പെക്ട് ചെയ്തിരിക്കാം ഏത് ഞാൻ ഭയങ്കരമായിട്ട് ഇവിടെ പുറത്ത് സപ്പോർട്ട് ചെയ്യുന്നത്. അത് ഞാൻ എന്ത് ചെയ്ത് കുറ്റായിട്ട് പറഞ്ഞതല്ല, ഏത് മേ ബി നമ്മളൊരു സപ്പോർട്ട് ചെയ്യുന്ന എക്സ്പെക്ട് ചെയ്തിരിക്കാം. പക്ഷേ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരു മെറ്റീരിയൽ എന്ത് ചെയ്ത് പുറത്ത് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു സംഭവം അത് ചിന്തിക്കുന്നില്ല മസ്താനി. ഏഹ് അതിലുണ്ടായൊരു ചിലപ്പോ ഒരു കൊളിച്ചാണ്. എനിക്ക് ഇപ്പോഴും സ്റ്റിൽ എനിക്ക് ദേഷ്യമോ വാശി വൈരാഗ്യമോ ഒന്നുമില്ല. ഏത് ഞാൻ ആ ഒരു രീതിക്ക് തന്നെ നല്ല രീതിക്ക് എന്തിനേ ആവട്ടെ, എല്ലാം നല്ലതിന്, പോകുന്നത് നല്ലതിന്, ഇനി പറയുന്ന പ്രശ്നങ്ങളും നല്ലതിന്, എല്ലാം നല്ലതിന്, നമ്മളെല്ലാം നല്ല രീതിക്ക് ഹാൻഡിൽ ചെയ്യുക, നല്ല രീതിക്ക് സർവൈവ് ചെയ്യുക, അത്രയേ ഉള്ളൂ. എല്ലാം നല്ല രീതി പോസിറ്റീവായിട്ട് എടുക്കുക. ഞാൻ ഇപ്പൊ ആ ഒരു രീതിക്ക് മാറി. അപ്പൊ ഇതാണ് ഞാൻ ഈ ഒരു ഭാഗം എനിക്ക് ക്ലാരിഫൈ ചെയ്യേണ്ടതുണ്ട്. കാര്യം ഇനി ആരും എന്നോട് ചോദിക്കാൻ പാടില്ല. ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഫുട്ബോൾ കളിക്ക് ഞാനൊരു മാച്ചിന് ഇപ്പൊ അതിൽ ബ്ലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് വരെ പോയപ്പോ എന്നോട് എന്നോട് കുറെ പേര് ചോദിച്ചൊരു കാര്യമാണിത്. ഏത് ഉം ഒഴിവാക്കിയില്ല, എനിക്ക് ഇത് ഇത് എനിക്ക് കേൾക്കാൻ വയ്യ. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്നൊരു ആഗ്രഹിച്ച ഒരാളെയല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ലൈവിൽ ഇരുന്നപ്പോഴും ഭയങ്കര എന്ത് ചെയ്ത് ഇതെന്നെ ചോദിച്ചായിരുന്നു, അൺഫോളോ ചെയ്തില്ല ഇതെന്നെ. ഇപ്പൊ ഈ നേരിട്ടൊരു ആൾക്കാർ ചോദിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ആകെ ഇറിറ്റേറ്റ് ആയിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോ ആയിട്ട് ഇനി ആരും ഇങ്ങനെ ചോദിക്കാൻ പാടില്ല. അതുകൊണ്ടൊരു ക്ലാരിഫിക്കേഷൻ ആയിട്ട് വന്നത്.
അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ ഓക്കെ, ബൈ.
ഓക്കെ ഡാ, ബൈ ഡാ കുട്ടാ, bye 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 bye. അപ്പൊ എന്റെ പൊന്നു മണവാള, നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ നീ ചെയ്തത് തെറ്റാണ്, നീ നിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ നീ നിന്നെ സേഫാക്കി, ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം, നിങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങളിലുള്ള വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടാതിരിക്കുക. നാളെ നിങ്ങൾ തമ്മിൽ പരസ്പരം സോഷ്യൽ മീഡിയയിൽ കിടന്ന് അടിച്ചു കഴിഞ്ഞാൽ അതും നാട്ടുകാരറിയും. അപ്പൊ ചോദിക്കും, നിന്റെ സുഹൃത്ത് നിന്നെ അങ്ങനെ പറഞ്ഞോ നീ പറഞ്ഞില്ലേടാ എന്നുള്ളൊരു ചോദ്യം നിങ്ങൾ പറയും. ഞാനത് ആരാ എന്താ ഏതാന്നൊന്നും ഒരു മനുഷ്യൻ്റെ അടുത്തും പറഞ്ഞിട്ടില്ല. എനിക്ക് കൊണ്ട കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അവരാരാ ഏതാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു മനുഷ്യൻ്റെ അടുത്ത് പോലും പറഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ആ കേസും ഈ കേസുമായിട്ട് കണക്ട് ചെയ്യാൻ നിൽക്കണ്ട. എനിക്ക് മണവാളൻ്റെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡേയ് അവളുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ശരിയുണ്ട്, അത് നീ അത് മനസ്സിലാക്കുക കേട്ടോ. ഇനി വേറൊരു പോസ്റ്റ് ഞാനൊന്ന് കൊടുക്കാം. മസ്താനിയുടെ സ്റ്റോറി തന്നെയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് മസ്താനിയോടത്ത് അന്ന് മുതൽ ഭയങ്കര സ്നേഹമാണ് തോന്നിയത്. ഇവളന്ന് സൈലൻസ് കീപ്പ് ചെയ്തിട്ട് വളരെയധികം പോസിറ്റീവായിട്ട് പുറത്തിറങ്ങിയ സമയത്ത് എനിക്ക് ഒരുപാട് ഒരുപാട് പാവം തോന്നി. ആ പെണ്ണിൻ്റെ അടുത്ത് ഒരുപാട് പാവം തോന്നി. അവള് കേൾക്കാണ്ട എക്സ്ട്രീം ലെവൽ കേട്ടും കൊണ്ട് അവൾ അതിൻ്റെ അകത്ത് റീ എൻട്രി നടത്തിയപ്പോഴും ഈ ബിൻസിയുടെ വായിന്ന് വന്നിട്ടുള്ള ചീഞ്ഞ വർത്തമാനമുണ്ട്. ഏഹ് നിനക്ക് അങ്ങനെ ഒരു വാപ്പ ഇല്ല എന്നുള്ള രീതിയിലൊക്കെ അവള് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ചാച്ചൻ്റെ ഓട്ടം എന്ന് പറഞ്ഞപ്പോൾ. അത് അതത്ര നല്ലൊരു കാര്യമല്ലായിരുന്നു. എന്തായാലും അതിനുള്ള തിരിച്ചടിയും നീ ചെയ്ത് കൂട്ടിയതിനുള്ള എല്ലാം ബിൻസിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ബിൻസി എന്നാണ് ഫ്ലൈറ്റിൽ നിന്ന് താഴെ ഇറങ്ങുന്നതെന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. മസ്താനിയുടെ ആ സ്റ്റോറി കൂടി കണ്ടു നോക്കാം.
റിപ്ലൈ കൊടുക്കരുത്, പറഞ്ഞിട്ട് പൊക്കോട്ടെ എന്ന് വിചാരിക്കുക. ആരാണ്?
ഒന്നും ഞാൻ അവിടെ പറഞ്ഞു മിണ്ടണ്ട, പറയാ ഒന്നും പറ്റില്ല പറയാൻ പോകുന്നത്.
എത്ര ഇതാണെങ്കിലേ കേട്ട് നിൽക്കുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്.
ചില സാഹചര്യങ്ങളിൽ ഒരു പത്തടി അടിക്കുന്നതിനേക്കാളും സം- അതിനേക്കാളും വാല്യൂ ആണ് സൈലൻസ്.
അതെ, മിണ്ടാതെ ഞാൻ പഠിച്ചതാണ്.
മനസ്സിലായോ?
ഇവൻ അഭിലാഷ് നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. ചില പോയിന്റിലൊക്കെ എനിക്ക് എതിർപ്പ് തോന്നിയിട്ടുണ്ടെങ്കിലും നല്ലൊരു ക്വാളിറ്റി ഉള്ള വ്യക്തിയാണ്. പിന്നെ അധികം അതിൻ്റെ അകത്ത് ഫാൻ ബേസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നേരം കാലം വീട്ടിൽ പോയി. പിന്നെ വലിയ ഗെയിമോ കണ്ടന്റോ ഒന്നും അവൻ കൊടുത്തിട്ടില്ല. പക്ഷെ ഒരു നല്ലൊരു മനസ്സിനുടമയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കണ്ടന്റൊന്നും അവൻ്റെ അങ്ങനെയൊന്നും പോയിട്ടില്ല. ആദ്യത്തെ ദിവസം കണ്ട് വന്നപ്പോൾ ഒരു പൊട്ടിത്തെറി ഷോ ഓഫും ഉണ്ടായിരുന്നു. പിന്നെ അണഞ്ഞ് ആശാൻ ആശാന്റെ കാര്യം നോക്കി ആ ഒരു ലെവലിൽ അങ്ങ് പോയി. അതുകൊണ്ട് തന്നെ നേരത്തെ വിക്റ്റായി പോയി. ഓക്കെ, വോട്ടവർ. ഇനി ഞാനൊരു പോസ്റ്റ് ഒന്ന് കൊടുക്കാം. ശൈത്യയുടെ തനി നിറം മനസ്സിലാക്കി ആദില നൂറ ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ശൈത്യയെ അൺഫോളോ ചെയ്തു. ആദിലയും നൂറയും. ഈ ആദില നൂറ അനുമോൾ ഇവർ മൂന്നുപേരും ഇപ്പോഴും ആ ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ചെയ്ത് പോകുമായിരുന്നു റീ എൻട്രി ശൈത്യ നടത്തിയില്ലായിരുന്നെങ്കിൽ. ശൈത്യ വന്നിട്ട് അവിടെ വീണ്ടും വിഷം കയറ്റി. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അത് മാത്രമല്ല റീസൺ. അതിനു മുന്നേയും അനുമോളുടെ കൂടെ നിന്നും കൊണ്ട് ആദില പലവട്ടം പിന്നീട് കുത്തിയിട്ടുണ്ട്, മാറിയിരുന്ന് കുറ്റം പറയാറുമുണ്ട്. ഒരു പോയിന്റിൽ അല്ലെങ്കിൽ ഒരു സൈഡിൽ ഒരു സന്ദർഭത്തിൽ അനുമോക്കിട്ട് കൊട്ടാൻ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ അപ്പ കൊട്ടുമായിരുന്നു ആദില. അതുകൊണ്ട് ആദില വിഷമാണെന്ന് അന്ന് തന്നെ ആൾക്കാർ തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇപ്പൊ ഇവരെല്ലാവരും കൂടിയൊക്കെ വിഷമാണെന്ന് പരസ്പരം തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇവരൊക്കെ തന്നെ അടിച്ച് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കൺട്രോൾ ചെയ്ത് കളിക്കുന്നുണ്ട്. നല്ല കാര്യം, നല്ല കാര്യം. നീയൊക്കെ എല്ലാം അടിച്ച് പിരിഞ്ഞ് നാറാണത്തായിട്ട് പോകണം. അത് തന്നെയാണ് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാനൊരു സ്വാഭാവിക എൻ്റെ സാധാരണ മൈൻഡ് വെച്ച് പറയുന്നതാണ്, അങ്ങനെ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു, അതിൽ ഒരു കുറവുമില്ല. ഇനി ശൈത്യയുടെ ഒരു സ്റ്റോറി ഞാനൊന്ന് കൊടുക്കാം കേട്ടോ. If God removed someone from your life and it hurts, remember it would have hurt even more if they had stayed. God sees what you cannot. Oh hundred percentage എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. നിന്റെ ലൈഫിൽ നിന്ന് ഒരാൾ പോകുന്നുണ്ടെങ്കിൽ അത് നിന്റെ കയ്യിലിരിപ്പാണെന്നങ്ങ് കൂട്ടിയാൽ മതി കേട്ടോ ശൈത്യെ. നിന്റെ കാര്യത്തിൽ അങ്ങനെയാണ്, അല്ലാണ്ട് മറ്റുള്ളവരുടെ കാര്യത്തിലൊക്കെ ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ നിന്റെ ലൈഫിൽ നിന്ന് ഒരാൾ നിന്നെ വിട്ട് പോകുന്നുണ്ടെങ്കിൽ അത് നിന്റെ കയ്യിലിരിപ്പ് തന്നെയാണ് കട്ടപ്പ ശൈത്യ, അതിലൊരു മാറ്റവും ഇല്ല. അത് നീ വരുത്തി വെക്കുന്ന കാര്യങ്ങൾ തന്നെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്നവർ ഉണ്ടെങ്കിലും ഉറപ്പായിട്ടൊന്ന് താഴെ കമന്റ് ചെയ്യുക. ഞാൻ അത്യാവശ്യം വാല്യൂ കൊടുക്കുന്നതാണ്. എൻ്റെ കൂടെ നിൽക്കുന്നവന് ഒരിക്കലും ഞാൻ പുതുകാല് വെട്ടിയ ചരിത്രമില്ല, അങ്ങനെ വെട്ടത്തുമില്ല. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.